മഞ്ചേരി ഫെസ്റ്റ് ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. പോകാനായപ്പോഴാണ് ഞാനും കുട്ടേട്ടനെ കാണാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നത് തന്നെ ഒരു എട്ടേ മുക്കാൽ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കണ്ടിറങ്ങണമായിരുന്നു. കാരണം അധികം തിരക്കില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഒൻപതര ആകുമ്പോഴേക്കും ഇത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആകെ മൊത്തം ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ നേരം ഞങ്ങൾ കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഇതാ ഈ ഒരു മീനിനെ നോക്കിയൊക്കെ എന്ത് ഭംഗിയല്ലേ അതിനെ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ മീൻ. ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി നിന്നിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ കുറേ ബേർഡ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈപ്പ് ബേർഡുകളുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുഡ് കോർട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ പണ്ടത്തെ ടൈപ്പ് കുറച്ച് മിഠായികളൊക്കെ ഉണ്ടല്ലോ, പഞ്ഞി മിഠായി, അങ്ങനെ പല പല പഴയ കാലത്തെ മിഠായികളൊക്കെ ഇല്ലേ, നമ്മളൊക്കെ സ്കൂളിലൊക്കെ പോയിരുന്ന സമയത്ത് കഴിച്ചിരുന്ന ടൈപ്പ് അങ്ങനത്തെ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നടന്നു. പിന്നെ ഒരു പാനിപ്പൂരിയൊക്കെ വാങ്ങി കഴിച്ചു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഭായിമാരുടെ അടുത്ത് നിന്നുള്ള പാനിപ്പൂരി തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. പക്ഷേ അവരുടെ ഹൈജീൻ കാരണമാണ് നമ്മൾ അവിടെ പോയിട്ട് മേടിക്കാതെ. നമ്മൾ കേരളത്തിന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ, കർണാടകയിലൊക്കെ പോയി നല്ല അടിപൊളി പാനിപ്പൂരി, ഗോബി മഞ്ചൂരിയൊക്കെ കിട്ടും. അതൊക്കെ നല്ല ടേസ്റ്റാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. എന്താ ചെയ്യാ, കിട്ടുന്ന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പോന്നു. പിന്നെ പുറത്തെത്തിയപ്പോഴാണ് ശരിക്കുള്ള അംഗം തുടങ്ങിയത്. എൻ്റെ രണ്ടാമത്തെ മോന് എല്ലാ റൈഡിലും കയറണം. അതാണെങ്കിലേ അവൻ ഒറ്റയ്ക്ക് കയറാനായിട്ടുമില്ല, എന്നാൽ ഒപ്പം കയറുന്ന ഏട്ടൻ ഒപ്പം കയറൂല. അവൻ ആ ഒരു ഏജൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവനിപ്പം അങ്ങനെ ചെറിയ കുട്ടികളുടെ അങ്ങനെ ഒരു ഇത് കളികളൊന്നും അവന് ഇഷ്ടമല്ല. പിന്നെ അവൻ്റെ ടൈപ്പിലുള്ള ആ കുട്ടികളൊക്കെ വന്നാൽ മാത്രമല്ല അവർ ആക്റ്റീവ് ആവുള്ളൂ. അപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെയോ വല്ല വിധേന അവനെടുത്ത് പുറത്തേക്ക് വന്ന് വരാൻ പെട്ട പാട് എനിക്കറിയാം. പിന്നെ ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കഴിച്ചു. ഇതാ കുഞ്ഞാവയ്ക്ക് ഈ മീനെ നന്നായിട്ട് ഇഷ്ടമായിട്ടോ. പക്ഷെ ഇത് നോക്കിയൊക്കെ കടിക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്നാൽ വീട്ടിൽ നല്ല എരുന്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി ചോറുണ്ണാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ചായ അങ്ങനെ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാൻ വിട്ടു പോകുന്നൊരു കാര്യമാണ് ഇതെല്ലാവരും ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, നമുക്ക് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇങ്ങനെ ഇടാനായിട്ട് തോന്നുള്ളൂ. അവിടെ മരണക്കിണറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെന്താ പറയുക, റോൾ പറയുക, ഞങ്ങൾ യന്ത്രൂഞ്ഞാലെന്നൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിലൊക്കെ കയറാൻ കുറച്ച് പേടിയുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ഞാനൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും. എനിക്കങ്ങനെ ഒരുപാട് ഹൈറ്റും ഒരുപാട് വെള്ളം അതൊന്നും കാണാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല. മോൻ അതിൽ കയറണമെന്നുണ്ടായിരുന്നു, രണ്ടാമത്തവന്. അതിനാണ് അവൻ ആ കരച്ചിൽ കരയുന്നത്. പക്ഷെ അതിലൊക്കെ ഇവന് കയറ്റാൻ പറ്റുമോ? അതിലൊന്നും കയറ്റ ഞങ്ങൾ കയറിയില്ല. പൊതുവേ അങ്ങനത്തെ ആൾക്കാർ കയറുന്നതും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ കണ്ടു, ഒന്ന് ചില്ലായിട്ട് ഞങ്ങളൊന്ന് തിരിച്ചു പോന്നു. അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.